1000 1000 1000 1000 1000 1000 1000 1000 രൂപ 1000 50 100 1100 1200 1200 രൂപ 350 300 300 രൂപ 1350 350 രൂപ 1350 350 രൂപ 1350 1350 രൂപ.
ഞങ്ങള് മാത്രമല്ലേ കൊടുത്താ മാത്രം കൊടുത്താ കൊള്ളാം.
സാധനം ചത്തില്ല, സാധനം ചത്തില്ല. കണ്ടേക്കണം. വെറും 4000 രൂപ, 4000 തന്നെ, 4000 രൂപ. അച്ചോ വേറെ വിളിയാണ്. 4000 50 100 150 200 250 500 5000 രൂപ, 5000 രൂപ, 50 100 50 200 50 300 50 400 400 5400 5400 രൂപ, 5400 രൂപ, 5400 കൂട്ടിണ്ടാ.
ഒരു മിനിറ്റ് പോ.
2500 രൂപ, 500 രൂപ തരാം. 2500, 550 രൂപ, 550 രൂപ, 2600 രൂപ, 2550 രൂപ, 2700 രൂപ, 2700 രൂപ, 2850 രൂപ, 2800 രൂപ.
വെയിൽ കൊളുത്തി, വെയിൽ കൊളുത്തി.
800 രൂപ, 800 800 രൂപ, 800 850 രൂപ, 900 രൂപ, 900, 950, 950 രൂപ, 950
ആമൂർ ആമൂർ ആമൂർ.
950 രൂപ,
ആ വെറും 2000 രൂപ, 2000 50 100, 2100 രൂപ, 2100, 2150, 150, 200, 200, 2250, 250 രൂപ, 300 രൂപ, 350 രൂപ, 350, 400, 400, 2400, 50, 450, 500, 500, 2500 രൂപ, 2500, 50, 550, 550, 2000.
2000 രൂപ, 2000 രൂപ, 2000 രൂപ, 2000 രൂപ, 2000 രൂപ, 3800 രൂപ. 3800 രൂപ. മുക്കാടോ അങ്ങനെ എത്ര പോണപ്പോ? 2000 രൂപ, 2000 രൂപ, 1800, 800, 800, 800. ഇനി അടുത്ത ആൾ 1000 രൂപ വിളിച്ചു. 1800 വിളിച്ചിട്ട് 1800, 800, വേറെ വിളി. 1800, 850, 900 രൂപ, 900 രൂപ, 950, 950, 950, 950, 950, 950, 2000 രൂപ, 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 2050 രൂപ.
4000 രൂപ, 4000, 4000 രൂപ, 4000 വിളിയാണ്.
900 രൂപ, 950
1050, 100, 100, 50, 200, 50, 250, 300, 300, 500, 4500 രൂപ, 550, 600,
ഒരു പുള്ളി രണ്ട് പുള്ളിയാട്ടേ.
50 രൂപ.
600, 650, 650, 4650 രൂപ, 650, 4650 ചേട്ടാ.
500, 500, 550, 600, 650, 700 രൂപ തരാം. 700 രൂപ.
950 വെട്ടിയെടുക്കും.